ഈ മുകേഷ് ചേട്ടൻ എന്നെ പറ്റി കഥ പറഞ്ഞ കേട്ടില്ല നിങ്ങള്. മുകേഷ് ചേട്ടൻ പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ അന്ന്. ഇത് എല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഉണ്ട് ഒരു പടത്തിന് കുറെ artist, C B I diary Kurup എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ കുറെ പേര്, ക്യാപ്റ്റൻ രാജേട്ടൻ, അവരിവരെല്ലാവരും ഉണ്ടേ. അപ്പൊ മുകേഷ് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നോക്കുന്നു, ഒരു പേനയും ഒരു പേപ്പറും എടുത്തു. ഞാൻ പറഞ്ഞു, എന്താ മുകേഷ് ചേട്ടാ, അപ്പൊ എന്തെന്നാ എഴുതുന്നേന്ന്? urvashi, എല്ലാവരും എല്ലാവരും എന്നെ കളിയാക്കുന്നു urvashi, എനിക്ക് പാട്ടൊക്കെ എഴുതണം. urvashi അറിയൂടെ, നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ, അപ്പൊ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നു, ഓ മുകേഷ് പാട്ട് എഴുതുന്നുണ്ട്, പാട്ട് എഴുതാനൊന്നും ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു. അപ്പൊ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും. നമ്മൾ ആര് പറഞ്ഞു മുകേഷ് ചേട്ടാ അങ്ങനെ പറയാം, പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷ് ചേട്ടാ എഴുതും, മുകേഷ് ചേട്ടാ എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോന്നു. പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോവും. ശരി urvashi അങ്ങനെ ഇങ്ങനെ എഴുതി. എന്നിട്ട് urvashi കളിയാക്കത്തില്ലല്ലേ? ഞാൻ പറയും, ഇല്ല ഏട്ടാ കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഒരു സൂപ്പറായിരിക്കുന്നു മുകേഷ് ചേട്ടാ, അയ്യോ നല്ല കറക്റ്റ് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ? പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി, എന്നിട്ട് അവരുടെ അടുത്ത് കൊണ്ട് പേപ്പർ കാണിച്ചു, ഭയങ്കരയൊക്കെ അവരുടെ എക്സ്പ്രഷൻ കണ്ടോ urvashi, ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു. ഞാൻ പറഞ്ഞു മുകേഷ് ചേട്ടാ അവരെ ഒന്ന് വകവയ്ക്കണം മുകേഷ് ചേട്ടാ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ urvashi. പറഞ്ഞാ ചേട്ടാ. അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ഡ്രാമ, അവിടെയാണ് എന്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരി ചേട്ടാ ഇങ്ങനെ പലരും ഓരോ ആ തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന. എന്തൊരു നല്ല ട്യൂൺ. ശ്ശോ, ഞാൻ പറഞ്ഞു ഭഗവാൻ എന്തൊരു നല്ല ട്യൂൺ ഇത് ചേട്ടാ, ഇത് സൂപ്പർ ആയിരിക്കുന്നു ചേട്ടാ, നന്നായിരിക്കുന്നു. ആണല്ലേ urvashi? ഇത് urvashi വെച്ചോ, ആരെയും കാണിക്കല്ലേ, എനിക്ക് ഈ പരിഹാസം കേൾക്കാൻ വയ്യ urvashi, നമ്മുടെ ഒന്നും കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയണം. അപ്പൊ ഞാൻ ഭദ്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും നിങ്ങൾ കേട്ടോ മുകേഷ് ചേട്ടന്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. ബഹദൂർ അങ്കിള് മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിന്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ. അപ്പൊ ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ തീ തിരുനെല്ലിക്കാട് പൂത്തു തിന തിനായി സൂപ്പറായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോവാ വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിന്. വണ്ടി കയറിയിരുന്നപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്ന് അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ, കുട്ടപ്പന്റെ വണ്ടിയാ. അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. ഇരുന്നോടും അഞ്ച് മിനിറ്റ് ആകുമ്പോ ഞാൻ പറഞ്ഞു കുട്ടപ്പ പാട്ടിട്, പാട്ടിട്ടു. കുറെ പാട്ടുകളിങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് കാസറ്റാ.
യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം എന്ന് പറഞ്ഞ് നേരത്തെ കാസറ്റ് ഇറങ്ങുമല്ലോ. ദാസേട്ടനും വേറെ ആളുണ്ട് തിരുനെല്ലിക്കാട്. ഞാൻ അയ്യോ അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലെടുത്തോ എന്ന് ചോദിച്ചു. ഏത് പാട്ട് ചേച്ചി? ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് ഏട്ടൻ എഴുതിയ പാട്ട് ഇന്ന് സിനിമയിൽ വന്നിരിക്കുന്നു. ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് മുകേഷ് ഏട്ടനും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഷോ എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ അങ്ങോട്ടുണ്ടല്ലോ ഇങ്ങനെ എടുത്തൊക്കെ കറക്കി എറിയണോ, എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞില്ലേ ഈ പാട്ടിനെ കുറിച്ച്. നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോണം, വരുമ്പോ മുകേഷ് ഏട്ടനെ കാണണം. അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം, ആർക്കും ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെ കുറിച്ച് ഒരാൾ കളിയാക്കിയാൽ നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് ചേട്ടൻ. സത്യത്തിൽ. കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ മുകേഷ് ചേട്ടൻ്റെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിന്തി ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം പറ്റിക്കാനൊക്കത്തില്ല. ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ഈശ്വര ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണണേന്ന് പറഞ്ഞു ചെന്നുടനെ ലൊക്കേഷൻ ഗുഡ് മോർണിംഗ് പാട്ടപ്പടെ മുകേഷിന്റെ ഓരോരുത്തർ പറഞ്ഞ എനിക്കറിഞ്ഞൂടാ, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ്. അങ്ങ് അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അത് ഈ പടത്തിൽ മുകേഷ് ചേട്ടൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ആദ്യം തന്നെ മുകേഷ് ചേട്ടനുള്ള പടത്തിൽ അയ്യോ സൂപ്പറായിരിക്കും മുകേഷ് ചേട്ടൻ. കാരണം എന്താ അറിയോ, ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ. കുറേ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും, നമ്മളെ തന്നെ പറ്റിക്കും, എന്നാലും കൂടെ ഇരുന്ന് നമ്മൾ കഥ കേട്ടു. അങ്ങനെ എന്തായാലും പ്രൊഡക്ഷൻ ഹൗസ് ഐശ്വര്യമായിട്ട് അഭിലാഷും അതെ ഞാനും ഞാനിപ്പം ഒരു പടം ചെയ്തു, അതിൻ്റെ റീ റിലീസ് ഉടനെ ഉണ്ടാവും. പിന്നെ അത് ചെറിയ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇത് സെക്കൻഡ് പ്രൊഡക്ഷൻ ആയിട്ടല്ല, ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നില്ല അഭിലാഷിന്. അഭിലാഷ് പെട്ടെന്ന് എന്നോട് വിളിച്ചു ചോദിച്ചു, പക്ഷേ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ചേച്ചി നമുക്കങ്ങ് പ്രൊഡക്ഷനും കൂടെ ഇൻവോൾവ് ചെയ്താലോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ അറിയാവുന്ന ആളാണ് അഭിലാഷ്. അപ്പോൾ ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് അടുത്ത സമയത്ത്, ചേച്ചി വന്നു കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിൽ നിന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നു, ഇതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്, പണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്താൽ പോരെ, ഇങ്ങനെ ചോദിക്കുന്നത് എന്താ ചേച്ചി അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. അല്ലെ, ഞാൻ പറയും കുറച്ച് നമ്മൾ കരുതലായിട്ടിരിക്കാൻ വേണ്ടിയായിരിക്കും. കാരണം എനിക്കറിയാൻ വയ്യ, കാരണം ധാരാളം നിർമ്മാതാക്കൾ ഇവിടെ വരണം, പ്ലാൻ ചെയ്ത് നല്ല സിനിമകൾ ഇവിടെ ഉണ്ടാവണം എന്ന് പറയുന്നത് ആണെന്നാ എൻ്റെ വിചാരം. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിയുന്ന അങ്ങനെ അല്ലെന്ന് എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു ഞാൻ വരണോ ചേച്ചി വരണം, ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് വിശ്വാസമുള്ളൊരു സ്ക്രിപ്റ്റിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴല്ലേ അതല്ലേ ശരിയായില്ല. അല്ലാതെ ഒരു കഥ പ്ലാൻ ചെയ്ത് ഇനിയിപ്പം നമ്മളൊരു കഥ കേട്ട് പ്രൊഡക്ഷനിലോട്ട് കൊണ്ടുവരാന്ന് പറയുന്നതിനെക്കാട്ടിലും അതുപോലെ ആരതി ആരതി ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും എന്തെങ്കിലും ഒരു പുതിയ ചിന്ത വന്നാൽ അപ്പം തന്നെ വിളിക്കും, ചേച്ചി ഇതിനകത്ത് ഇങ്ങനെയും കൂടെ വന്നാൽ നന്നായിരിക്കും. അതുപോലെ ഓരോ ആർട്ടിസ്റ്റേയും ഒരുപാട് ആർട്ടിസ്റ്റുള്ള ഒരു ഒരു ഫിലിമായത്. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തമിഴും മലയാളവും എന്നുള്ള ബൈലിംഗ്വൽ തന്നെ മനസ്സിൽ ചിന്തിച്ചത്, രണ്ടിലും കൂടെ ഉൾപ്പെടുന്ന ആർട്ടിസ്റ്റുകളെ വെക്കാം എന്നുള്ളത്. പക്ഷെ ഇപ്പം മെയിൻ മലയാളത്തിലെ മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ ആയിരിക്കണം എന്നുള്ളത്. കുറേ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ മുകേഷ് പേരായിട്ട് ചെയ്യുന്നു. അല്ല, മൂന്നാല് നാലഞ്ച് വർഷത്തിന് മുമ്പ് ചെയ്തു എങ്കിൽ പോലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു കോമ്പിനേഷൻ ആയില്ല ആ സിനിമ. പക്ഷെ ഇത് അങ്ങനെ ഒരു സിനിമ ആവുമെന്നാണ് വിശ്വാസം. പിന്നെ മോള് അവളുടെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യാനോ സെലക്ട് ചെയ്യാനോ ഒക്കെ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്ക് നല്ല കഴിവാണ്. എങ്കിൽ പോലും അതിനകത്ത് അവൾ അത് ഇടപെടാറില്ല. അമ്മ നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ സ്ക്രിപ്റ്റും ഇതുവരെയും പൂർണ്ണമായിട്ട് അവളിരുന്ന് കേട്ടിട്ടില്ല. അഭിലാഷ് എന്നോട് പറഞ്ഞു, ആരതി, ബിബിൻ ഇവരെല്ലാം കൂടെ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഞാൻ അവളോട് പറയുന്നുണ്ട്. പിന്നെ ഈ ക്യാരക്ടർ വേണ്ട ചില പ്രിപ്പറേഷന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രം അഭിലാഷ് ആദ്യമേ പറഞ്ഞു ഇത് വേണം. അതുപോലെ ആരതിയും പറഞ്ഞു ഈ ക്യാരക്ടറിന് ഇങ്ങനെ ചില കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് ഫിലിമിന് വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ പോലെ തന്നെ എല്ലാം ഈ സിനിമയുടെ റിലീസും അതിനുശേഷവും നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണവും എല്ലാം ഉണ്ടാവട്ടെ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മഞ്ജു വാര്യർ എന്നെ സൂപ്പർ സ്റ്റാറായിട്ട് എന്നെ തൊഴിലാണ്. അല്ല, അതാ ഓ അത് വേറെ സബ്ജക്റ്റ് ആയിപ്പോയില്ലേ. ആദ്യം തുടങ്ങിയത് അതിൽ നിന്നാണ്, ഞാൻ ആദ്യം ഫിനിഷ് ചെയ്യാന്ന് വിചാരിച്ചു.